ക്ഷേത്രപാലകന് നാടിന്റെ ആദരം. എങ്കക്കാട് പണ്ടാരത്തിൽ അയ്യപ്പൻ കാവിൽ ഇന്നലെ നടന്ന ചുറ്റുവിളക്ക് മഹോത്സവത്തിലാണ് ശ്രീ ഗോപി വെള്ളൂരിന് ആദരമർപ്പിച്ചത്. അതിപ്രാചീനമായ പണ്ടാരത്തിൽ അയ്യപ്പൻ കാവിനെ പുനർജീവിപ്പിച്ച് മണ്ഡലമാസാചരണവും മറ്റും കഴിഞ്ഞ ഇരുപത്തിയഞ്ചു വർഷങ്ങളായി നടത്തി വന്നിരുന്നത് ശ്രീ ഗോപിയുടെ നേതൃത്വത്തിലായിരുന്നു. ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പണ്ടാരത്തിൽ അയ്യപ്പൻ കാവ് പുരോഗതിയുടെ പാതയിലാണ്. വെറുമൊരു പറമ്പിൽ അരളിച്ചുവട്ടിലെ പ്രതിഷ്ഠ മാത്രമായി കിടന്നിരുന്ന സ്ഥാനത്തിന്ന് കാവിന്റെ പവിത്രത നഷ്ടപ്പെടാതെ കാവിന്റെ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ സൗകര്യമൊരുക്കിയതും മറ്റും ഈ ജനകീയ സമിതിയുടെ കാലത്താണ്. ഏകദേശം ഒരു ലക്ഷം രൂപയുടെ പണികൾ കൂടി ബാക്കിയുള്ളതായും ഭാരവാഹികൾ പറഞ്ഞു. കെ ബി ബാബു പൊന്നാടയണിയിച്ചു. എൻ ആർ മോഹനൻ നമ്പീശൻ ഉപഹാര സമർപ്പണം നടത്തി. ചുറ്റുവിളക്കിന് ശേഷം ഉടുക്കുകൊട്ടിന്റെ അകമ്പടിയോടെ അയ്യപ്പൻ പാട്ടും തുടർന്ന് അന്നദാനവും പ്രസാദ വിതരണവും നടന്നു. ഒട്ടനവധി ഭക്തർ പരിപാടികളിൽ സന്നിഹിതരായിരുന്നു.
രണ്ടായി.